മെഡിമിക്സ് ആദ്യകാലത്തൊക്കെ പരസ്യം നൽകിയിരുന്നത് പത്രങ്ങളിലും റേഡിയോകളിലും കൂടെയാണ്. അന്നൊന്നും നമ്മുടെ നാട്ടിൽ TV അങ്ങനെ പ്രചാരത്തിൽ വന്നിട്ടില്ല, ദൂരദർശൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പ്രൈവറ്റ് ചാനലുകളൊക്കെ വരുന്നത് 92 93 കാലഘട്ടത്തിലാണ്. തമിഴ്നാട്ടിൽ സൺ TV, കേരളത്തിൽ ഏഷ്യാനെറ്റൊക്കെ വരുന്നത് ആ കാലഘട്ടത്തിലാണ്. അപ്പോൾ വന്ന ആ സമയത്ത് തന്നെ ഞങ്ങൾക്ക് തോന്നി ഒരു പരസ്യം, TV പരസ്യം ചെയ്യണമെന്നുള്ളത്. അപ്പോൾ അത് തിയേറ്ററുകളിലും കാണിക്കാൻ പറ്റും. അങ്ങനെയാണ് ആദ്യമായിട്ട് മെഡിമിക്സിൻ്റെ ഒരു പരസ്യം വിത്ത് ജിങ്കിളോടുകൂടി ചെയ്യാൻ തീരുമാനിക്കുന്നത്. അപ്പോൾ രാമു കാര്യട്ടൻ്റെ മകൻ സുധീർ കാര്യട്ടുണ്ട്, അദ്ദേഹം ഞങ്ങൾക്ക് അറിയുന്ന ഒരാളായിരുന്നു. അദ്ദേഹം അത് ചെയ്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഒരു പരസ്യം ഉണ്ടാകുകയും അതിൻ്റെ വാക്കുകൾ എഴുതുകയൊക്കെ ചെയ്തതിന് ശേഷം ഒരു ദിലീപ് എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരനെ ശ്രീ സുധീർ പരിചയപ്പെടുത്തി. അദ്ദേഹത്തിന് ഇവിടെ ചെന്നൈയിലൊരു ചെറിയ സ്റ്റുഡിയോ ഉണ്ട്, അവിടെ വെച്ച് തന്നെ നമുക്ക് കമ്പോസ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ഞാനും അവിടെ പോയി അദ്ദേഹത്തോടൊപ്പം ഇരുന്ന് കമ്പോസ് ചെയ്യുന്നൊക്കെ കണ്ടു. അതിനുശേഷം പി സുശീലാമ്മയെ കൊണ്ട് പാടിക്കാമെന്ന് തീരുമാനിച്ചു. പി സുശീലാമ്മ അതിനു മുമ്പോ പിമ്പോ ഒരു പരസ്യത്തിനു വേണ്ടി പാടിയിട്ടില്ല എന്നുള്ളതാണ്. ഈ അടുത്ത കാലത്തും കൂടെ അവരുടെ സിനിമാ രംഗത്തെ 70-ാം വർഷത്തിൻ്റെ പരിപാടിയിലും മെഡിമിക്സിൻ്റെ 50-ാം വർഷ പരിപാടിയിലും അവർ ഈ കാര്യം സൂചിപ്പിക്കുകയുണ്ടായി. അവരവിടെ വെച്ച് ഈ പരസ്യം പാടുകയും ചെയ്തു എന്നുള്ളതാണ്. ആ പരസ്യം വളരെ പ്രചാരം നേടുകയും മെഡിമിക്സിന് പെട്ടെന്ന് സെയിൽസ് കൂടുകയൊക്കെ ഉണ്ടായി. എന്നും ആളുകളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു സംഗീതമായിരുന്നു, വളരെ മെലോഡിയസ് ആയിട്ടുള്ള സംഗീതമായിരുന്നു. ആ സംഗീതം നൽകിയ ദിലീപാണ് പിന്നീട് ഓസ്കാർ അവാർഡ് ജേതാവായ AR Rahman എന്ന് പറയാൻ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അദ്ദേഹത്തിനും ഈ പരസ്യമൊക്കെ വന്നതിന് ശേഷമാണ് അദ്ദേഹത്തിന് റോജ സിനിമയിൽ വർക്ക് കിട്ടുന്നത്. പിന്നെ അദ്ദേഹവും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പോൾ നമുക്കെല്ലാം അഭിമാനിക്കാവുന്ന AR റഹ്മാനുമായിട്ടും മെഡിമിക്സിന് അങ്ങനെ ഒരു ചെറിയ ബന്ധമുണ്ട് എന്നുള്ളത് ഈ പുസ്തകത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ട്.